പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. പോലീസ്, എക്സൈസ്, ഫയർഫോഴ്സ് തുടങ്ങി വിവിധ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ പരേഡിൽ പങ്കെടുത്തു.
കുട്ടികളിൽ അർപ്പണ മനോഭാവം, നിയമത്തോടുള്ള ആദരവ്, സഹാനുഭൂതി തുടങ്ങിയ മൂല്യങ്ങൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടെ രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് എസ് പി സി. രണ്ടായിരത്തി പതിനാലിലാണ് ഗേൾസ് സ്കൂളിൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പത്താമത് എസ് പി സി ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡിൽ പെരുമ്പാവൂർ A S P Mohit Rawat I P S മുഖ്യ അതിഥിയായി.
For the teachers that are present here, I just want to say that teaching is a very noble profession and it is a commendable thing that you all have given your life towards teaching. Martin Luther King said the goal of education is building intelligence and character. Do you know the difference between intelligence and character? Intelligence is knowing the right thing and character is actually doing the right thing. And teachers are an instrument to actually achieve both of these. Teachers are the makers of great nations. They contribute so much in your life that you will realize once you become that age. Respect your teachers. For the parents that are present here, just two words for them. It takes a village to raise a child. It is a very old saying. But now, as nuclear families have come along, so the entire village, the work of entire village is to be carried out by two people, the mother and the father. The learning of a child starts from even before he enters school. For the children that are present here, I just want to say that always aspire for more. Always be, give your hundred percent into whatever things you are doing. In terms of education, in terms of sports, in terms of extracurricular. Just be always optimistic, work for the best. I am really fortunate to be invited here.
മഴയെപ്പോലും അവഗണിച്ച് പരേഡിൽ പങ്കെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്ക് മൊമന്റോ നൽകി അനുമോദിച്ചു. വാർഡ് കൗൺസിലർ സക്കീർ ഹുസൈൻ, വിദ്യാഭ്യാസ standing committee chairman John Jacob, municipal chairman Biju John Jacob, headmaster Basheer V U, S M C chairman T M Naseer, P T A president Siyad Mattathil എന്നിവർ സല്യൂട്ട് സ്വീകരിച്ച് ആശംസകൾ നേർന്നു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ ഇന്ന് കഴിഞ്ഞു. പെരുമ്പാവൂർ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിൻ്റെ പാസിംഗ് ഔട്ട് പരേഡാണ് ഇന്ന് നടത്തപ്പെട്ടത്. സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിയുടെ വാഗ്ദാനങ്ങളാവേണ്ട കുട്ടികൾ അവർ വളരെ മനോഹരമായിട്ട് അതിൽ പങ്കെടുത്തു. ഏറ്റവും അഭിമാ അഭിമാന നിമിഷം തന്നെയാണ് ഇന്ന് ഇവിടെ നടത്തപ്പെട്ട പരിപാടി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പെരുമ്പാവൂരിൻ്റെ ഗേൾസ് ഹൈസ്കൂളിൻ്റെ പെരുമ എന്നും വളരെ മുന്നിലാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ എന്ന പോലെ തന്നെ മറ്റു കാര്യങ്ങളിലും ആ പെരുമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പെരുമ്പാവൂർ girl girls higher secondary school മുന്നോട്ട് പോകുന്നത്. ഇന്നിവിടെ നടത്തപ്പെട്ട ഈ ചരിത്ര നിമിഷങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.
സരിത T Kunjappan, Anju C Chandran, Shabu P S, Perumbavoor Fire and Rescue Grade Station Officer Subramanian P N തുടങ്ങിയവരും പങ്കെടുത്തു. വിദ്യാലയത്തിലെ എസ് പി സിയുടെ സി പി ഒ ആയി പ്രവർത്തിക്കുകയും പെരുമ്പാവൂർ സബ് ജില്ലയുടെ എ ഇ ആയി പ്രമോഷൻ നേടിയ ബീന ടീച്ചർക്ക് ആദരവ് നൽകി. എസ് പി സിയുടെ പ്രവർത്തകരായ ചന്ദ്രൻ, ഷാജിമോൻ, അധ്യാപിക സരിത എന്നിവരെ മൊമന്റോ നൽകി ആദരിച്ചു. തുടർന്ന് ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ കേഡറ്റുമാർക്കും എസ് പി സിയുടെ ജില്ലാ ഓഫീസിൽ നിന്ന് ലഭിച്ച മൊമന്റോ നൽകി.
എല്ലാവരും ഇതിൽ പങ്കെടുത്തു. അഭിമാനത്തിന്റെ നിമിഷങ്ങളായിട്ട് വീണ്ടും പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് സ്കൂളിന്റെ പൊൻതൂവലാണ് എസ് പി സി കേഡറ്റുകൾ. കൃത്യനിഷ്ഠയോടുകൂടി വൻ വിജയമായി പരേഡ് അവസാനിച്ചിരിക്കുകയാണ്. Thank thank you.
പെരുമ്പാവൂരിൻ്റെ പെൻ പള്ളിക്കൂടത്തിൻ്റെ പെൻ പരു കരുത്താണ് എസ് പി സി കേഡറ്റുകൾ. പെരുമ്പാവൂരിൻ്റെ ഏറ്റവും കൂടുതൽ അക്കാഡമിക് രംഗത്തും കലാരംഗത്തും മാതൃകയായി മാറുന്ന ഈ വിദ്യാലയത്തിൻ്റെ കാവൽക്കാരായി മാറിയ എസ് പി സി കേഡറ്റുകളുടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് പാസിംഗ് ഔട്ട് പരേഡ് വളരെ ഗംഭീരമാക്കി നടക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതിന് സഹകരിച്ച മുഴുവൻ P T A, M P T A, S M C അംഗങ്ങളോടും നന്ദി രേഖപ്പെടുത്തുകയാണ്.
News desk, Perumbavoor.